അപ്പോൾ ഇന്നത്തെ നമ്മളെ റൈഡ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് 4 പേര് 2 ബുള്ളറ്റിലായിട്ട് മുള്ളി വഴി ഊട്ടിയിലേക്ക് പോകാമെന്നാട്ടോ. പക്ഷേ മുള്ളി കേരള അതിർത്തിയും തമിഴ്നാടിൻ്റെ അതിർത്തിയും കുറച്ച് കാലങ്ങളായിട്ട് ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അതേ റൂട്ടിലൂടെ തിരിച്ചിങ്ങോട്ട് പോരാനാണ് പ്ലാനിട്ടത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് സഹീറും ഷിനോജും ഉസ്മാനും ഞങ്ങൾ 4 പേരാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ പോലെ തന്നെ വഴിക്കടവെന്ന് ഫുഡൊക്കെ കഴിച്ച് ഗൂഡല്ലൂർ അവലാഞ്ചി manjoor റൂട്ടിലാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൽ പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മൊബൈൽ നെറ്റ്വർക്ക് വളരെ കുറവുള്ള റൂട്ടാണ്. നമ്മൾ പോകുന്നവരാണെങ്കിൽ മാപ്പൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. ഗൂഗിൾ പേ മാത്രം നമ്മൾ ആശ്രയിച്ച് പോകരുത്. കുറച്ച് ലിക്വിഡ് ക്യാഷായിട്ടൊക്കെ കയ്യിൽ വെക്കണത് നന്നാവും. manjoor എന്ന് പറയുന്ന സ്ഥലത്തൊരു പെട്രോൾ പമ്പുണ്ട്. അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടുന്ന് പെട്രോൾ അടിച്ച് നമുക്ക് നേരെ മുള്ളിയിലേക്ക് കയറാം. അപ്പോൾ അതിൽ പോകുമ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആനിമൽസായിട്ട് മസ്റ്റായിട്ടുള്ള റൂട്ടാണ് മുള്ളി റൂട്ട് എന്ന് പറയുന്നത്. ഞങ്ങൾ ഓരോ വളവ് തിരിയുമ്പോഴും മൃഗങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. വൈകിട്ട് 6 മണിക്ക് മുമ്പായിട്ട് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ആ ചെക്ക് പോസ്റ്റ് നമ്മൾ പാസ് ചെയ്തിരിക്കണം കേട്ടോ. അവിടെ നമ്മളെ വണ്ടിയുടെ നമ്പറും നമ്മുടെ ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ചെക്ക് പോസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും, ഫോറസ്റ്റിലേക്ക് കടക്കാൻ പറ്റും. വീഡിയോ ഓണാക്കി പോന്നു കഴിഞ്ഞാൽ കാട്ടുപോത്ത് അല്ലെങ്കിൽ ആന ഈ റൂട്ടിൽ നമുക്ക് മസ്റ്റായിട്ടും കാണാൻ പറ്റും. ഈ റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈലൻറ്റ് വാലി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഫുൾ സൈലൻറ്റ് റൂട്ടാണ്. നമ്മുടെ ആ ഒരു വാഹനത്തിൻ്റെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദം നമുക്കിവിടെ കേൾക്കാൻ പറ്റില്ല. പിന്നെ പോരുന്ന വഴിക്ക് നല്ല രസകരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല കാട്ടിലൂടെയുള്ള ഒരു യാത്രയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി എക്സ്പീരിയൻസാണ്. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട റൂട്ടാണ് മുള്ളി റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അങ്ങോട്ട് എൻട്രി ഇല്ല എന്നുള്ളൂ, തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് എക്സിറ്റ് അടിക്കാൻ പറ്റും. ഈ കാണുന്ന ഈ സ്ഥലത്തു നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകണം. ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെ സ്ഥലം, അത് മഞ്ഞൂരാണ് സ്ഥലം. manjoor നമ്മൾ ലെഫ്റ്റാണ് പോകേണ്ടത്. ഇങ്ങനെ പോയി നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ ഇതിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോകും. ഇതിലൊക്കെ പോകുമ്പോൾ ഈ റോഡ് വളരെ വീതി കുറഞ്ഞ റോഡാണ്. റോഡിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി റോഡാണ്. പക്ഷേ വീതി കുറവായിരിക്കും. അപ്പോൾ അതിലിങ്ങനെ നോക്കി നോക്കി പോരുന്ന സമയത്താണ് ഭയങ്കര കൗതുകകരമായൊരു കാഴ്ച കണ്ടത്. ഞങ്ങൾ അടുത്ത വളവ് വളഞ്ഞപ്പോഴാണ് ഇവർ മുന്നിൽ കാണുന്നത്. ആഹാ, എന്താ രസം! ഒരു കൂട്ടം ആനകൾ, 5-6 ആനകളുണ്ട്. ആനകളുടെ 3-4 കുട്ടികളും റോഡൊക്കെ ബ്ലോക്കാക്കി പുല്ലും പിന്നെ ആ സൈഡിലുള്ള എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ അവിടെ സ്റ്റക്കായി. ഞങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ട മേലെയുള്ള ഒരു വളവിൽ നിന്ന് വീഡിയോ അങ്ങനെ എടുക്കണത് ആ ഒരു രംഗമാണത്.
അപ്പോൾ ആനകൾ റോഡ് ബ്ലോക്ക് ചെയ്ത് നിൽക്കുക കേട്ടോ. വാഹനങ്ങൾ താഴെയുള്ള വാഹനങ്ങൾ തിരിച്ച് മുകളിലേക്ക് വരാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർക്ക് താഴത്തേക്കും ഇറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇവർ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സൈറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കുറച്ച് നേരെ ഇവരെ മുന്നിൽ ഞങ്ങൾ ഈ കാഴ്ചയും കണ്ട് നിന്നു. അക്രമവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആളുകൾ അവരാ ചുരമൊക്കെ കയറി മെല്ലെ മെല്ലെ ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് നമ്മളെ സേഫ്റ്റി നോക്കി കുറച്ച് ദൂരെ നിന്നിട്ടാണ് മൊബൈലിൽ വീഡിയോ എടുക്കുന്നത്. അത് കണ്ടില്ലേ, നല്ല രസമുള്ള കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മുള്ളി റൂട്ടിൽ പോകുമ്പോൾ ഇത്ര നല്ലൊരു കാഴ്ച കാണുന്നത്. തമിഴ്നാട്ടിലെ ഒരു ബസ് താഴെ ഭാഗത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ താഴെ ഭാഗത്തേക്കാണെങ്കിൽ എൻ്റെ ബസ്സിൻ്റെ തൊട്ട് പിറകിലായിട്ട് പോന്നോ, ആനകൾ സൈഡിലേക്ക് മാറുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പോരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2-3 പേര് ആ വാഹനത്തിൻ്റെ തൊട്ട് ബാക്കിലായി പോകുന്നതുകൊണ്ട് ആനകളുടെ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് വലിയ അപകടങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റിട്ടോ. ഇപ്പോൾ അതൊക്കെ ആ വാഹനത്തിൻ്റെ ബാക്കിൽ വന്നിരുന്ന കുറച്ച് ആളുകളാണ്, റൈഡേഴ്സാണ്, ഈ റൂട്ടിലൂടെ വന്നവരാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ടീമായിട്ട് ഇങ്ങനെ ആ ചുരം ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോരുകയാണ്. മുള്ളി നമ്മൾ ചുരമൊക്കെ ഇറങ്ങി താഴെ തമിഴ്നാടിൻ്റെ അതിർത്തി എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ റൂട്ട് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് തന്നെ മട്ടത്തുകാവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ജസ്റ്റ് നമുക്ക് കേരള അതിർത്തി എന്ന് പറയുന്നത് അവിടെ അര കിലോമീറ്റർ പോലും ഇല്ല, ഒരു 300 മീറ്റർ അടുത്ത് തന്നെയാണ്. പക്ഷേ അവിടെ ഓപ്പൺ ചെയ്ത് തരാത്തതുകൊണ്ട് ആ കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ മട്ടത്തുക്കാവ് പോയി ലെഫ്റ്റ് പോയി മട്ടത്തുക്കാവ് ഒരു 15-20 കിലോമീറ്റർ അധികം ചുറ്റിയിട്ട് വേണം നമ്മൾ റിവറൊക്കെ ക്രോസ് ചെയ്ത് ആരാ ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞ നല്ല അടിപൊളി ഒരു റിസോർട്ടുണ്ട്. അതിൻ്റെയൊക്കെ മുമ്പ് കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് തന്നെ ഭയങ്കര രസമുള്ള റൂട്ടാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് പോയിരിക്കണം, കാരണം ഒറ്റ റൂട്ടാണ്. ഗൂഗിൾ മാപ്പ് വളരെ സാധ്യത കുറവായിരിക്കും, നെറ്റ്വർക്ക് വളരെ സാധ്യത കുറവായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് തന്നെ മാപ്പ് സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. അവിടെ എത്തിയാൽ ചിലപ്പോൾ നമുക്ക് ഒരാളോട് ചോദിക്കാം, ഒരാളെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു റൂട്ടാണ് ഈ റൂട്ട്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് പോരാനേ പറ്റുള്ളൂ. ഈ മട്ടത്തുക്കാവുന്ന് നമ്മൾ റൈറ്റ് കട്ട് ചെയ്ത് നമ്മളങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഒരു റോഡാണ്. ആ റോഡ് നേരെ റിവർ ക്രോസ് ചെയ്ത് നമുക്ക് ആനകെട്ടി അങ്ങനെ താവളം കൂടി attappadi യിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ റൂട്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ കാരമടയൊക്കെ പോയി അല്ലെങ്കിൽ മേട്ടുപ്പാളയൊക്കെ പോയിട്ട് വേണം പോകാൻ. പലരും വിചാരിക്കും മുള്ളി വഴി പിന്നെ ക്ലോസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഒരിക്കലും ഈ ഫോറസ്റ്റിലൂടെ പോകാൻ പറ്റില്ല. കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്നതാണ് ആ ചെക്ക് പോസ്റ്റ് കേട്ടോ. ഇവിടെ നമ്മൾ 6 മണിക്ക് മുമ്പ് പാസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിലിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ പോരാൻ പറ്റും.
ഞാൻ ഈ റൂട്ടിലൂടെ മൂന്നാമത്തെ തവണയാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്യണേ. ഒരു പ്രാവശ്യം 2016 മുള്ളി വഴി അങ്ങോട്ടും പോയിട്ടുണ്ട്. പിന്നെ 2023 ഞങ്ങൾ ഇതേ റൂട്ടിലൂടെ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇപ്പോൾ 2025 ഈ റൂട്ടിലൂടെ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത് പോകുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും മാത്രം ബുള്ളറ്റിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കാട്ടുപോത്തിനെ തൊട്ടടുത്ത് വെച്ച് കണ്ടിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ അങ്ങനെ റൂട്ടല്ല, വണ്ടി നിർത്താനൊന്നും പറ്റില്ല, എത്രേ വീതിയുള്ളൂ. ഒരു 4 ചക്രമുള്ള വാഹനത്തിനൊരു ബൈക്കിനും നിൽക്കാനുള്ള വീതി ഈ റോഡിനുള്ളൂ. അപ്പം നമുക്കൊരു കാട്ടുപോത്തിനെ ആനയെ കണ്ട അവിടെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതൊന്നും തോന്നില്ല. കാരണം വീതി കുറഞ്ഞ റോഡാണ്, അപകട സാധ്യത കൂടുതലാണ്, ഫോറസ്റ്റാണ്, പിന്നെ ആളുകളില്ലാത്ത ഏരിയകളാണ്. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങൾക്കൊന്നും അവിടെ നിൽക്കരുത്. സേഫ്റ്റി നോക്കിയിട്ട് വേണം ഏത് കാര്യങ്ങൾക്കും നമ്മൾ തയ്യാറാകാൻ. ഈ റൂട്ടിലൂടെ നമ്മൾ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ തന്നെ ആയിട്ട് പവർ ഹൗസൊക്കെ കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ മുള്ളി ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് താഴെത്താനായി. താഴെത്താൻ നേരത്തെ രണ്ട് റോഡ് ഇതേപോലെ കാണും. നമ്മൾ നേരെ സ്ട്രൈറ്റ് ആയിട്ട് വരക്കെട്ടുള്ള ആ റോഡിന് അങ്ങനെ പോവുക. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോഴാണ് ആ പാലമൊക്കെ കാണുക. നമ്മൾ കേരള ഭാഗത്തു നിന്ന് വരുമ്പോൾ കേരളത്തിൻ്റെ അതിർത്തി കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ അതിർത്തി വരുമല്ലോ. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ വൈകിട്ട് സമയം ഇരുട്ടായി തുടങ്ങി. വണ്ടിയുടെ പാർക്ക് ലൈറ്റൊക്കെ ഞങ്ങളിട്ടു. ചില വണ്ടികളൊക്കെ ഹെഡ് ലൈറ്റ് ഓൺ ചെയ്ത് വരാൻ തുടങ്ങി. ഇരുട്ടാകാൻ തുടങ്ങി കേട്ടോ. സമയം ഇരുട്ടായി തുടങ്ങി. വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞു വരുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് ആ പാലം. ഈ പാലം കഴിഞ്ഞാൽ ഇവിടെയാണ് തമിഴ്നാടിൻ്റെ അതിർത്തി എന്ന് പറയുന്നത്. നമ്മൾ കേരള ഭാഗത്തു നിന്ന് വരുമ്പോൾ ഇതിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. ഇവിടുന്നാണ് ചെക്ക് പോസ്റ്റ് ഇവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പ്രദേശവാസികൾക്ക് മാത്രമേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. വേറെ ആർക്കും ഇത് ഓപ്പൺ ചെയ്തില്ല. ദാ ഈ റൂട്ടിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇതിലൊരു 10-20 കിലോമീറ്റർ പോയി ഞങ്ങൾ നേരെ attappadi ആടി attappadi ചുരത്തിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായി. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.